ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കരിമീൻ ഫ്രൈ ആണ്. രണ്ട് കരിമീനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമായ പൊടികൾ എടുത്തിട്ടുണ്ട്. മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും, കുറച്ച് നാരങ്ങ നീര്. എനിക്ക് 2-3 കുരു നാരങ്ങയുടെ വീണിട്ടുണ്ട്, അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് എണ്ണയും കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഈ പരുവാവും വരെ ഒന്ന് നന്നായിട്ടൊന്ന് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മീൻ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, വരഞ്ഞിട്ട് അതുകൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് കൈവച്ച് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കഴിഞ്ഞ് നമുക്ക് 1 മണിക്കൂറോളം മാറ്റി വയ്ക്കാം റെസ്റ്റ് ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് നമുക്കെടുത്ത് ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് മീൻ പീസുകളൊക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. മറിച്ച് തിരിച്ച് വിട്ട്. ഇതുവരെ ഇതുപോലെ ഫ്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ ഫ്രൈ റെഡിയായി വരുന്നുണ്ട്. ഓവർ തീയൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ചെറിയ ഒരു തീയിൽ വെച്ചാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ മസാല ഒത്തിരി ആയതുകൊണ്ട് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എല്ലാം നമ്മൾ തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളി കരിമീൻ ഫ്രൈ റെഡിയായി കഴിഞ്ഞു. നമ്മൾ ചപ്പാത്തിയുടെ കൂടെ കഴിച്ചായിരുന്നു.